ആരാ അതൊക്കെ? ഉള്ളേ, അവനാര് കഴയാ?
ആരുടെ ഇത്?
അല്ല മച്ചാൻ, വെടിക്കില്ല വെടിക്കില്ല വെടിക്കില്ല. ഇറങ്ങ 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 ഇറങ്ങ.
എന്റെ ഇടയിൽ കൂടെ വന്നങ്ങ് വണ്ടി എടുത്തോണ്ടങ്ങ് ക്ഷീണം മാറുമ്പോ പറഞ്ഞ.
നിന്റെ സൗണ്ട് എന്റെ ചെവികളിൽ നിന്ന് പോവല്ലേ ദൈവമേ.
ഇതായി കിടക്കുന്നു.
നിന്റെ അച്ഛൻ തറ കിടക്കണം, നിന്നെ രക്ഷപ്പെടുത്തണോ? ആരത് അറിയുന്നുള്ള കേട്ടോ.
ഓ,
പറന്ന് വന്ന് ഇടിച്ചും കിടന്നു.
എടാ, ഇപ്പൊ ഈ കാർ ആരെടുക്കണം?
ചെണ്ടയാടേ.
വഴിപോക്കനാണ്.
വഴിപോക്കൻ ആറേ നടിച്ച വണ്ടിയത്.
അല്ല, ഈ ബ്രോനെ ഏത് വണ്ടി അടിച്ചത്?
സജി മെമ്പർഷിപ്പ്
അറിഞ്ഞൂടാ, ഞങ്ങള് പോയപ്പോഴേ ചത്ത് വന്നപ്പോഴേ ചത്ത് കിടക്കുക.
അതെ, അടിച്ചിട്ട് വണ്ടി ഇടിച്ച് എണീക്കിട്ടല്ലേ?
വണ്ടി ഇടിച്ചാൻ
ഈ ബ്രോനെ മിണ്ടുന്നുണ്ടോ? ഈ ബ്രോത്തിന് മിണ്ടുന്നുണ്ടോ? ഹലോ.
ഇല്ല ഇല്ല ഇല്ല, ഒന്നും മിണ്ടുന്നില്ല.
അയ്യാ, ഇത് വിളിക്കോ. നീ എന്നെ തൂക്കി.
എടുത്തൂടാന്നല്ലേ?
എടാ, ഇവൻ ആരാടാ അവൻ? എന്നെ ഡിക്കിയിലാക്കി.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ആ ഓക്കെ ഓക്കെ, ഞാൻ ഹോസ്പിറ്റലിൽ. എനിക്ക് റൂട്ട് അറിയത്തില്ല, ഞാൻ വരാം. എന്റെ വണ്ടി കൊണ്ടുവരാം.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന ഇവന്മാർക്ക് ആരാ? അവരെ തട്ടി അടിച്ചു വന്ന് കൊണ്ടുപോയി. എടാ ഇതൊക്കെ ആരാളിയാ? ഇതിലും ഭേദം ഞാൻ അവിടെ കിടന്ന് നരകിച്ച് മരിക്കുന്നതല്ലേ. എന്നെ എങ്ങോട്ടായി കൊണ്ടുപോകുന്നേ?
എടാ യവൻ എന്നെ അവിടെ. എടാ EMS ഇതോ പോകുന്നറ, എന്നെ പൊക്കാനായിട്ട് വന്ന EMS ആ ഇതേ പോകുന്നേ. എടാ ഈ പെട്രോൾ ഇല്ലാത്ത വണ്ടിയിൽ ഇവൻ എന്നെ എങ്ങോട്ട് കൊണ്ടുപോകുന്നു? ഇവൻ ആരാ?
Hello hello.
എടാ ഇത് എന്തിനോ ഒരു ഇതിട്ടേക്കണ്ടാ, എന്തോന്ന്? We have been observing an increasing number of dead body plus scary body cases in the hospital. To address these issues. To address this issue, we are implementing 50 lakh. എടാ ഇതൊക്കെ അവൻ കാണുന്നുണ്ടോ? എടാ 50 lakh fine ചെയ്യുന്നല്ലേ ഇപ്പൊ പറഞ്ഞേക്കണേ. ഇവരൊക്കെ ആരാന്ന് എനിക്കറിഞ്ഞൂടാ. എടാ ഇവൻ പോയോ?
Hello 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 hello.
എന്റെ കാലിന്ന് വിടറാ, എന്നൊന്ന് എന്റെ ശവത്തിനെ ഒന്ന് ബഹുമാനിക്കടാ. അതേ ഡോക്ടർ അതൊക്കെ ആരാ? എടാ എന്നെ ഒന്ന് പുറത്തിറക്കണം. എന്താ ഊബാനാ എന്നെ പിന്നെ വലിച്ചു കയറ്റിയ വണ്ടിക്കകത്ത്.
ഹലോ
ഊമ്പി.
വണ്ടിക്കകത്ത് ബോഡി ചെയ്യാനുള്ളതാണോ?
50 ലക്ഷം ഫൈനില്ലേ?
ആ
ആ കൊടു.
ജീവനുണ്ടേ?
ജീവനുണ്ടാ?
ഹലോ,
അകത്തുണ്ടേ പൊങ്ങത്തില്ല, ഇവിടെ പൊങ്ങത്തില്ല.
എന്റെ പൊന്ന് സാറേ പൊങ്ങൂല, അകത്ത് സാധനമൊന്നുമില്ല, ഞങ്ങളുടെ യൂണിറ്റ്സ് ഉടക്കല്ലേ.
സാറേ വണ്ടി ഇടിച്ച് അവിടെ കിടന്നാ സാറേ.
ആ എന്തിനടുത്ത് കൊണ്ടുവരുന്നേ?
തറേന്ന് കിട്ടിയാ, തറേന്ന് കിട്ടിയാ, തറേന്ന് കിട്ടിയാ,
ഏ
തറേ കിടന്നതാ.
തറയെ കിടന്ന എന്തിനാ കൊണ്ടുവന്നത്? എന്തായാലും ഫൈൻ ഇട്ട് ഫൈൻ കൊടുക്കും ഞങ്ങള് സാറുമാരൊക്കെ.
എനിക്ക് ഫൈന്?
ഇല്ല ഇല്ല, ഡെഡ് ബോഡിക്കാ പോവാ, ഡെഡ് ബോഡിക്കാ പോവാ. സാറൊന്ന് ലീവ് ചെയ്തേ ഇവിടുന്ന്.
അവനെ വിടല്ലേ, അവനെ വിടല്ലേ, ഞാനവിടെ
MDT എടുത്തോ?
പൊക്കുന്നില്ല പൊക്കുന്നില്ല പൊക്കുന്നില്ല.
എടാ പൊക്കണ്ട, MDT എടുക്കാൻ പറഞ്ഞപ്പോ ഇവന്റെ അടുത്ത്.
MDT എടുക്കടാ, എന്ത് ഇത്ര ഡിലേ MDT എടുക്കാൻ? മാറി, ഞാൻ കൊടുക്കാം. നീ ഇപ്പൊ നീ കൊടുക്കണ്ട.
എനിക്ക് MDT എനിക്കറിയാം.
വേണ്ട, ഞാൻ കൊടുത്തോളാം, കുഴപ്പമില്ല.
Brain dead in 5 minutes എന്ന്.
കിട്ടിയാ?
എനിക്ക് പറ്റി കൊടുക്കട്ടെ.
അതിലെ ഏതെടുക്കാനാ പറ്റും?
Add invoice 50 lakh 50 lakh 50 lakh. Okay, done.
ആടായോ?
Martin ഇട്ടിട്ടുണ്ടോ നോറ? ഓ, ഇനി പൊക്കി പൊക്കിക്കോ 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 പൊക്കിക്കോ. നിക്ക് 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 നിക്ക്. ആ പൊക്കിക്കോ പൊക്കിക്കോ പൊക്കി. ഞാൻ ഇട്ടിട്ടുണ്ട്. ഒന്ന് പോയിട്ടുമില്ല. അത് അപ്പൊ റെഡി ആക്കണത്.
സാറേ, ആ കഴിവേറണ മോന്റെ അടുത്ത് ഞാൻ പറഞ്ഞതാ സാറേ, എന്നെ എടുക്കല്ലേ എടുക്കല്ലേന്ന്. സാറേ തരല്ലേ സാറേ.
സാറേ നിക്ക് സാർ, സാറേ ഞാൻ പറഞ്ഞ കേക്ക്.
സാറേ, ഞാൻ ഇവിടെ വരെ വന്നതാണ് സാറിനെ പൊക്കാൻ.
സാറേ സാറേ എന്നെ കൊണ്ടുവന്ന സാറേ ഒരു മിനിറ്റ് സാറേ, എന്നെ കൊണ്ടുവന്നാരെന്ന് അറിയോ?
ഞാൻ പറയട്ടെ. ഞാൻ പറഞ്ഞേക്ക്.
ആ.
സാറേ ഉണ്ടായിട്ടുണ്ട്.
അറിയില്ല.
ആ
സാറിന്റെ അക്കൗണ്ടിൽ നിന്ന് പോയിട്ടുമില്ല, ഞങ്ങളുടെ അക്കൗണ്ടിൽ വന്നിട്ടുമില്ല.
തന്നെ സാറേ, അപ്പൊ ഞാൻ ഓടട്ടെ?
സാറിപ്പോ ഓടിയാലും കുഴപ്പമില്ല. ഞങ്ങള്
സാറേ സാറേ ഞാൻ ഒന്നും ചെയ്തില്ല സാറേ. ഞാൻ ഒരു വണ്ടി ഇടിച്ചവിടെ കിടക്കുവാണ് സാറേ. സാറേ സഹായിച്ചില്ലെങ്കിലും വേണ്ട സാറേ, എന്തിനാ സാറേ ഇങ്ങനത്തെ കഴിവേറിയ മക്കളെ മനുഷ്യന്മാരെ ഉപദ്രവിക്കുന്നു സാറേ? ആ തന്തയില്ലാത്തവന്റെ അടുത്ത് ഞാൻ പറഞ്ഞതാ എന്നെ എടുക്കല്ലെന്ന് സാറേ. ഞാൻ എരന്നതാ അവന്റെ അടുത്ത് കിടന്ന്. എന്നെ അവൻ വലിച്ചു ചുരുട്ടി വണ്ടിയുടെ ഡിക്കിക്കകത്തേക്ക് കൊണ്ടിട്ട് സാറേ, സ്വന്തം തന്ത അടുത്ത് പോലും സ്നേഹം ഉണ്ടാവണ സാറേ, സ്വന്തം തന്ത അടുത്ത് പോലും. തന്ത ചാവാ കിടന്നപ്പോ വെള്ളം കൊടുക്കാത്തവനാ അവൻ. തന്ത ചാവാൻ കിടന്നപ്പോ വെള്ളം കൊടുക്കാത്തവനാ അവൻ. എന്നെ കൊണ്ടുവന്നേക്കുന്ന ഹോസ്പിറ്റലിൽ. എന്നിട്ടാ പോയോ?
പോയി പോയി ഓടി ഓടി വണ്ടി എടുത്തു.
പോയി പോയി.
സാറേ അവനെ കുറിച്ച് വല്ല വിവരമുണ്ടോ സാറേ? ഞാൻ അവനൊന്ന് സാറേ ഒരു മർഡർ കേസ് അറ്റംപ്റ്റ് നിങ്ങൾ ഇത് ചെയ്യണ്ട, അറ്റൻഡ് ചെയ്യേണ്ടി വരും. അവനെ കൊല്ലാൻ പോവാ സാറേ. അരമണിക്കൂറായി സാറേ, ഞാൻ അരമണിക്കൂറായി സാറേ. അവന്റെ സാറേ ഓട്ടോറിക്ഷ വന്നിരുന്നെങ്കിലേ സാറേ ഞാൻ ഇന്നലെ രാത്രി എത്തിയേനെ ഇവിടെ.
KGF.
അവൻ അവന്റെ ഒരു കാറും അവന്റെ ഒരു പരട്ട കാറും, അതെന്തൊരു കാറ് സാറേ. രഥത്തിൽ വന്ന് എനിക്ക് കാളവണ്ടി കയറി വന്നിരുന്നെങ്കിൽ ഇന്ന് ഞാൻ എത്തിയേനെ. അവന്റെ കാറാണ്, അവ എന്താണ് ഓടിച്ചത് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ ഇന്നലെ രാത്രി തിരിച്ചതാ സാറേ, ഇന്നലെ രാത്രി തിരിച്ചതാ ആ കാറില്.
സാറിന് ഇവിടെ ഇറക്കിയിട്ട് അവര് പോയി.
സാറേ ഞാൻ പോട്ടിരാ, കൊല്ലും ഞാൻ തന്തയില്ലാത്തവനെ. ഓ റെഡിതാരില്ലെന്നാണ്. എടാ എടാ സ്നൈപ്പേ, എന്നെ ഒരുത്തൻ പൂളി, എന്നെ ഒരുത്തൻ പൂളി. അവൻ എങ്ങോട്ടോ പോയി പോയി തപ്പവനെ. ഒരു ബെൻസ്, ആഷ് കളർ ബെൻസ്.
പേര് വല്ലതും അറിയോ? പേര്?
അവന്റെ പേര് പോയിട്ട് ഒന്നും അറിഞ്ഞൂടാ. എന്നെ അപ്പൊ തന്നെ ഒരുത്തൻ വലിച്ച് വണ്ടി കയറ്റി കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടിട്ട് കേറി അടിച്ച്.
Chandran നോക്കായിരുന്ന അതോ നേരെ ഡയറക്റ്റ് ഡെഡായ?
ഞാൻ നോക്കായിരുന്നു. കേറ് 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 ഡൈസ്. സുനിമനെ കേറി, ആളെ കിട്ടി, ആളെ കിട്ടി, കേറ്. എടാ ബാലതാ പറഞ്ഞേ.
കൊണയാ, അതാ എത്തി, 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 എത്തി. ആ കൊച്ചേ സൂര്യബോസിനെ ആലോചിക്കാന്ന് പറഞ്ഞ് കൊണ്ടുവന്നേ അലീന.
ശൈശവ വിവാഹം.
സൈശ സത്യം സത്യം. അതും ആ കാളക്ക്,
തീരും.
ആ കാളക്ക്. എടാ ഇതൊക്കെയാണ് പ്രശ്നങ്ങളടാ. ഇതൊക്കെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് എന്റെ ജീവിതം. ഇന്ന് അവനെ കിട്ടിയാണ് തന്നെ മോന്തക്കിടണം കൊടു. എടാ എവിടാ മൺട്രഫിലെത്തിയേ? നിങ്ങളെവിടാ? ഉള്ളിലാ? ഒരു മിനിറ്റ്. എടാ വാ. എടാ, എന്റെ കൂടെ കുറച്ച് പയ്യന്മാരോടെ ഉണ്ടേ. എന്റെ കൂടെ കുറച്ച് പയ്യന്മാരുണ്ട്. തിരിഞ്ഞു നോക്കിയൊന്ന്, ഒന്ന് തിരിഞ്ഞു നോക്കിയേ.
ഇതാരും ഒറ്റയാനാ?
ഹലോ എടാ എവനാണാ?
ചന്ദ്രനെ കൊന്നവൻ ഒറ്റയാൻ.
ഹലോ
പേര് ഒറ്റയാൻ.
അയ്യോ ഇതാരാ ഈ പാവപ്പെട്ടവൻ?
എടാ നിന്റെ കൊണയൊക്കെ തീർന്നു. എത്ര നേരം ഉള്ളായിരുന്നോ?
എനിക്കൊന്നും പറയാനില്ലല്ലോടാ.
എടാ നിന്റെ എടാ നിന്റെ പേരെന്താ?
ഒറ്റയാൻ. ഒറ്റയാൻ.
നീ ഇന്ന് ആരെങ്കിലും കൊന്നായിരുന്നാ?
നേരത്തെ ഒരാൾ അടിച്ചു വന്നായിരുന്നു.
എവിടെ ഇട്ട്? എവിടെ ഇട്ട്? എവിടെ ഇട്ട് അടിച്ചു വന്ന്?
ഓർമ്മ പോയിന്റെ ഒരു വട്ടം അടിച്ചു
നിനക്ക് നീ പലയിടത്തും അങ്ങനെ അടിക്കും. ഇനി അടിക്കാൻ വന്നാണ്ടല്ലോ ഒറ്റയാനൊന്നും നമ്മള് നോക്കത്തില്ല. എടുത്തിട്ട്
ബ്രോ നാല് പേരുടെ മുന്നേ വെച്ച് വല്ല മാസം വേണ്ടട്ടാ.
പിന്നെ നാലല്ലടാ, അഞ്ചാറ് പേരുണ്ടോ ഇവിടെ? കണ്ണുണ്ടോ നിനക്ക്?
എടാ നിക്ക്, പറയട്ടെ പറയട്ടെ.
നേരത്തെ ഒരാളെ ചുമ്മാ കൊന്നു കഴിഞ്ഞിട്ട് നമ്മളങ്ങ് അങ്ങ് നിൽക്കുന്ന വിചാരിച്ചോ?
ബാല. നിക്കടാ ബാല.
നമ്മള് അങ്ങനെ നിക്കാൻ പറ്റുന്നില്ല. എന്തിനാ ചോദിക്കണ്ടത്? ചോദിക്കണം.
കാട്ടവരാതി കഴിവേറി ആർക്കടാ പൈസ കൊടുത്തോണ്ടിരുത്തിക്കണം മയിലേ? ആ
പൈസ കൊടുത്തോ? Chandran ഒരു പ്രശ്നം ഉണ്ടാക്കി നമ്മളെ ഇടപെടത്തില്ല എന്തിനാ?
എടാ എടാ പരട്ട കൂതി, നിന്റെ ഈ കൊടച്ച മുടിയും നിന്റെ മീശയല്ല നിന്റെ ഊശാ മുടി നിന്റെ ഞാൻ പോടാ.
ആ പറഞ്ഞ ഇവനെ ഒന്ന് പിടിച്ചോണ്ട്
ഏതോ ഏതോ പാവപ്പെട്ടനെ കൊണ്ട് ഇരുത്തിയേക്ക്. എടാ വാടാ. എടാ ഈ പരട്ട ഈ ഏവനടുത്തന്നെ വെള്ള കളർ അടിച്ചുകൊണ്ടിരുത്തിയേക്കോടാ ഏതോ പാവപ്പെട്ടവനെ. എടാ വാ, കേറി കേറി. എടാ ഇവന്മാരെന്ത് കഷ്ടോടാ. എടാ എടാ മതാരെ തന്തയില്ലാത്തവനെ, ഇത് നിന്റെ തന്ത, ഇത് നിന്റെ പത്താമത്തെ തന്തയുടെ തീ ആയിട്ട് ഇറക്കാം കേട്ടടാ തെണ്ടി. എടാ നാളെ എടാ വിട എടാ കേറി സ്നേഹം പോവാ.
സോറി സോറി, നമ്മള് ശരിക്കുള്ള ആളെ കണ്ടുപിടിച്ചിട്ട്
ആ കണ്ടെത്തിയിട്ട് നിന്റെ തന്തയോട് കണ്ടുപിടിക്കും. അങ്ങനെയാണെങ്കിൽ നീ കഴിവറ മോനെ. അതവനില്ല, അതവനില്ല.
ആളവിടെ പോത്തായി.